ലൂക്കപ്പനി വാടാ. ഇത് ലൂക്കാച്ചി വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഭയങ്കര സന്തോഷമാണ് എനിക്ക്. ഇന്ന് വന്നിട്ട് സന്തോഷത്തിൻ്റെ കാരണം പറയാം. നമ്മൾ യൂട്യൂബിലെ വീഡിയോ ചാനലൊക്കെ ഇടുമ്പോൾ എല്ലാവരും പറയും നമുക്ക് ക്യാഷ് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നൊക്കെ. പക്ഷേ എനിക്കതൊന്നും വിശ്വാസമില്ലായിരുന്നു. ഞാൻ എൻ്റെ ലൂക്കായെ കിട്ടിയപ്പം ലൂക്ക ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷമായി. അപ്പം നിങ്ങളിലേക്ക് ഞാൻ അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എത്തിച്ചു, അത്രമാത്രം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ എൻ്റെ ലൂക്കായെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിടുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഇന്നെൻ്റെ ലൂക്കാച്ചന് ശമ്പളം കിട്ടിയിട്ടുണ്ട്. ഇന്നെൻ്റെ പൊന്നിൻ്റെ ശമ്പളം കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇന്നെൻ്റെ പൊന്നിൻ്റെ ശമ്പളം. ഇവിടെ നിൽക്കടാ, വലിയ ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ഇവിടെ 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 എല്ലാവരും എൻ്റെ ശമ്പളക്കാരനെ കാണട്ടെ. ഇങ്ങ് വന്ന് എന്നിട്ട് വാ, വന്നേ, നമ്മൾ പോകും. എൻ്റെ പൊന്നിന് വാങ്ങിച്ചു തരണ്ടേ അമ്മ? ഇന്നെൻ്റെ പൊന്ന് എന്നാ വാങ്ങിച്ചു തരണ്ടേ അമ്മ? എന്നാ എൻ്റെ പൊന്നു അമ്മ വാങ്ങിച്ചു തരണ്ടേ? എൻ്റെ പൊന്നു ചക്കരയ്ക്ക്, എൻ്റെ പൊന്നു ചക്കരയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. മറ്റേ ബിസ്ക്കറ്റ്, അവൻ്റെ ബിസ്ക്കറ്റ്, അവൻ്റെ പെഡിഗ്രിയൊക്കെ നല്ലതാണെന്ന് എനിക്കറിയില്ല, അവന് വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ എൻ്റെ ഫാൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരണമെന്നും ട്രീറ്റ് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ എവിടെ വന്ന് നിങ്ങളെ എത്തിപ്പിടിക്കാനോ കണ്ടുപിടിക്കാനോ അപ്പോൾ അറിയില്ലല്ലോ എനിക്ക് നിങ്ങൾ എവിടെയാണെന്നൊന്നും. ഈ വീഡിയോയിൽ കൂടെയുള്ള കമൻറ്റ് പ്രകാരമാണ് നമ്മൾ സംസാരിക്കുന്നത് എടുക്കുന്നത്. നമ്മളാർക്കും കാണാനെടുക്കുന്നത് നമുക്ക് പറ്റുന്നില്ല. അതൊക്കെ പോട്ടെ. അപ്പോൾ യൂട്യൂബ് നമ്മളെ ഒരു കാരണവശാലും ചതിച്ചിട്ടില്ല. അവർ പറഞ്ഞ പ്രകാരം അവർ പറഞ്ഞ ഡേറ്റിന് തന്നെ നമുക്ക് പൈസ അവരിട്ട് തന്നിട്ടുണ്ട്. അപ്പം യൂട്യൂബിന് വളരെയധികം thanks. ഒരു thanks യൂട്യൂബിനോട് പറയുകയാണ്. അപ്പോൾ ഇത്രയും നാൾ ഞാൻ ഷോർട്സാണ് ഇട്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോയും നിങ്ങൾ കൈ നീട്ടി ഇരു കൈ നീട്ടി നിങ്ങൾ എൻ്റെ പ്രേക്ഷകർ സ്വീകരിക്കുന്നുണ്ട് എൻ്റെ വീഡിയോ. അപ്പം വീഡിയോയിൽ നിന്നാണ് നമുക്ക് ക്യാഷ് കിട്ടുന്നത്, അല്ലാതല്ലല്ലോ. എടാ മാറാ, അമ്മ പറയട്ടറാ. അവൻ വീഡിയോ ക്യാമറയുടെ മുമ്പിൽ കയറി നിൽക്കുന്നുണ്ടോ? എടാ പറയടാ, മാറാ, അമ്മ പറയട്ടറാ. അപ്പം ഇന്നെനിക്ക് പൈസ കിട്ടി. പിന്നെയും പിന്നെ ഞാൻ പൈസ കിട്ടി പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതുപോലെ സന്തോഷമാണ് കേട്ടോ. എനിക്ക് രണ്ട് ആൺമക്കളാണ്. അവർ ഇനിയിപ്പം പഠിച്ച് ഒരു 4-5 വർഷമൊക്കെ കഴിഞ്ഞ് അവരുടെ ഒരു ശമ്പളം നമുക്ക് കൈപ്പറ്റാനായിട്ട് ദൈവം സഹായിച്ച പറ്റിയുള്ളൂ. പക്ഷേ ഇന്നെൻ്റെ ലൂക്കാച്ചനാണ് എനിക്ക് ആദ്യമായിട്ട് 10 രൂപ എൻ്റെ കയ്യിൽ കിട്ടാനിടയായി തീർന്നത്. അവൻ കാരണമാണ് 10 രൂപ എൻ്റെ കയ്യിൽ കിട്ടാൻ. എനിക്ക് ജോലിയോ കൂലിയോ ഒന്നുമില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ തന്നാലേ എനിക്ക് 10 പൈസ എൻ്റെ കയ്യിലുള്ളൂ. ആരെങ്കിലും ചോദിക്കണം, എനിക്ക് എന്നാ ആവശ്യമുണ്ട്, എനിക്ക് 10 രൂപ തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവരെനിക്ക് തരും. തരാതിരിക്കത്തില്ല, തരുന്നുണ്ട്. എല്ലാ ആവശ്യങ്ങളും എല്ലാ കാര്യങ്ങളും നിറവേറ്റി തരുന്നുണ്ട് കേട്ടോ. അതല്ല എങ്കിലും നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച്, ഞാനല്ല അധ്വാനിക്കുന്നുണ്ട്, എൻ്റെ ലൂക്കായാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. എങ്കിലും എൻ്റെ ലൂക്കായി ഞാനും കൂടെ കൂടി മറ്റുള്ളവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നല്ല, വീഡിയോ ഒക്കെ എടുക്കാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂടെ സപ്പോർട്ടോടുകൂടി ഇന്ന് എൻ്റെ ലൂക്ക ശമ്പളക്കാരനായിരിക്കുകയാണ്. എനിക്ക് ലൂക്കയുടെ ശമ്പളം കിട്ടി.
ഞാൻ കയ്യിൽ പൈസ എടുത്തില്ല കേട്ടോ, അക്കൗണ്ടിലാണ്, അക്കൗണ്ടിൽ നിന്ന് എടുത്തില്ല. അപ്പം ഗൂഗിൾ പേ ആണല്ലോ എല്ലാം. അപ്പോൾ അത് കാരണം പൈസ കയ്യിലെടുത്തില്ല. നിങ്ങളെ പൈസ എടുത്ത് കൈ കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനെ ഞാൻ അവിടം വരെ ATM വരെ പോയില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ ലൂക്ക ഇന്ന് ശമ്പളക്കാരനായിരിക്കുകയാണ്. ഇനി എല്ലാ മാസവും കിട്ടുമെന്നൊന്നും അറിയില്ല. എല്ലാ മാസവും കിട്ടണമെങ്കിൽ നിങ്ങൾ പ്രേക്ഷകർ വിചാരിച്ചാലേ എല്ലാ മാസവും എനിക്ക് ശമ്പളം കിട്ടുകയുള്ളൂ. ലൂക്കാച്ചൻ്റെ ശമ്പളം എനിക്ക് കൈപ്പറ്റാൻ പറ്റും. ലൂക്കാച്ചൻ കിടന്നു കേട്ടോ, ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിച്ച് കിടന്നു. ഓരോ തെറ്റുകൾ വരുന്നു, അതിൻ്റെ സന്തോഷത്തിൻ്റെ ആയിരിക്കാം തെറ്റുകൾ വരുന്നത്. ഇങ്ങനെ വീഡിയോയിൽ വരാനോ എടുക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടുള്ള ആളല്ല. പക്ഷേ ഒരു വീഡിയോ ഇട്ടു, രണ്ട് വീഡിയോ ഇട്ടു, അപ്പോൾ നിങ്ങളത് സ്വീകരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് നാണവും ഒക്കെ അങ്ങ് മാറി. ഞാൻ വീഡിയോ ഇടാൻ തോന്നി. നാണം വെച്ചാൽ ഞാൻ അനാവശ്യമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ, എൻ്റെ ലൂക്കാടെ വീഡിയോകളല്ലേ ഇടുന്നത്. അപ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കുന്നു. അപ്പോൾ ഇനിയും എൻ്റെ പ്രേക്ഷകരെല്ലാവരും എന്നെ എൻ്റെ ലൂക്കാച്ചിനെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പിണക്കം. അപ്പം എല്ലാവരുടെയും പേര് എനിക്ക് ഓർമ്മ വരത്തില്ല. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരും എൻ്റെ ഫാൻസ് എല്ലാം, എൻ്റെ ഫാമിലിയിലുള്ള എൻ്റെ ഫാൻസ് എല്ലാവർക്കും വളരെയധികം thanks. എൻ്റെ ലൂക്കാച്ചിനെ ഇനിയും മുന്നോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ലൂക്കാച്ചിനെ ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ എല്ലാവരും കാണാൻ വരുന്നു വരുന്നു എന്ന് പറയുന്നല്ലാതെ ആരും വന്നിട്ടില്ല ഇതുവരെ ലൂക്കാച്ചിനെ കാണാൻ. അപ്പോൾ ലൂക്കാച്ചനെ എല്ലാവരും ലൂക്കാച്ചനെ കാണാൻ വേണ്ടി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും എത്രയും വേഗം ലൂക്കാച്ചനെ കാണാൻ വരണം. പിന്നെന്താ പറയുക, പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പം കുറച്ച് പൈസയുടെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാനായിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം, എന്തൊക്കെ ചെയ്തു എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് കേട്ടോ. Okay, thank you.